നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിൽ യോഗം. ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം. ഉദ്യോഗസ്ഥർക്കിടയിൽ സഹകരിക്കാൻ തയ്യാറാവാത്തവരുണ്ടെന്ന് ചെയർപേഴ്സണും.
ഇരിങ്ങാലക്കുട നഗരസഭയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനവുമായി നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് കെ ആർ വിജയ. ഒരു രജിസ്റ്റർ പോലും കൃത്യമായി പരിപാലിക്കുന്നില്ലെന്നും രജിസ്റ്റർ വൗച്ചറുകളോ കണക്കുകളോ സൂക്ഷിക്കുന്നില്ലെന്നും പല ഫയലുകളും ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഇരുപത് ദിവസം വരെയും ഇരിക്കുന്ന അവസ്ഥ തുടരുകയാണെന്നും കെ ആർ വിജയ പറഞ്ഞു. ഇരിങ്ങാലക്കുട നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് പ്രഥമ മറുപടി കൗൺസിൽ അംഗീകാരത്തിനായി സമർപ്പിച്ച അജണ്ടയിലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനമുയർന്നത്.
അതായത് ഇത് ഇവിടത്തെ പദ്ധതി പ്ര- പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും പ്രത്യേകിച്ച് പൊതുമരാമത്ത് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുകൊണ്ടും ഇപ്പൊ ഇത് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു, പത്രക്കാരടക്കം അറിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഞാനത് ഓരോന്നും പറയുന്നില്ല. ഒരു രജിസ്റ്റർ പോലും കൃത്യമായി പരിപാലിക്കാൻ സെക്രട്ടറിക്ക് അതിന് വലിയ ഉത്തരവാദിത്തമാണ് ഉണ്ട്. അതായത് എക്സിക്യൂട്ടീവ് ഹെഡാണ്. ഇവിടെ ഒരു സീറ്റ് പോലും ഒഴിഞ്ഞു കിടക്കുന്നില്ല. ഉദ്യോഗസ്ഥന്മാര് ഉദ്യോഗസ്ഥന്മാര് കഴിഞ്ഞ രണ്ട് കൗൺസിൽ മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ ക- ഇവിടെ ഉദ്യോഗസ്ഥന്മാര് കൂടിയ പ്രശ്നം ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിക്കുള്ളൂ. ആ അത്രയധികം ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ട് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതിയായി അധപതിക്കുന്ന ഒരു അവസ്ഥയാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അത് ആദ്യ ആ അജണ്ടകൾ, ആദ്യ സൂചകങ്ങളിൽ നമുക്ക് അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. യാതൊരു വിധത്തിലുള്ള രജിസ്റ്ററുകളോ അല്ലെങ്കിൽ കണക്കുകളോ കൃത്യമായി രേഖപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇവിടെ ആ തരത്തിലുള്ള സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിച്ചിട്ടില്ല. അത് വൗച്ചറുകൾ സൂക്ഷിക്കുന്ന കാര്യത്തിലോ അങ്ങനെ ഓരോന്നും അത്തരത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന ഒരു സംഗതിയാണ്. അതാണ് ജനറലായിട്ട് ആദ്യം സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ പദ്ധതി അവലോകനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ ഫണ്ട് ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് നാലിൽ മാത്രമാണ് ലഭ്യമായത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഓഗസ്റ്റ് മാസത്തിൽ ഫണ്ട് ലഭ്യമായാൽ ഒരു ഓഗസ്റ്റ് അടക്കമുള്ള ഒരു എട്ട് മാസം നമുക്ക് ലഭ്യമാവും.
ആ എട്ട് മാസം ഏഴ് എട്ട് മാസം ലഭ്യമായിട്ട് പോലും ഇരുപത്തഞ്ച് പോയിന്റ് ഏഴ് ശതമാനം തുക മാത്രമേ ചെലവഴിക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന് പറയുന്ന വളരെ സഹതാർഹമായിട്ടുള്ള ഒരു അവസ്ഥ. അത് ഓഡിറ്റ് റിപ്പോർട്ടിന് മറുപടിയായി കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ എത്ര വലിയ മിടുക്കുണ്ടായിട്ട് വേണം അത് നമുക്കത് ആ രീതിയിൽ മറുപടി കൊടുക്കാൻ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഏഴ് എട്ട് മാസമായിട്ടും ഇപ്പൊ നേരത്തെ വീണ്ടും ഞാൻ ആവർത്തിച്ചു പറയാണ്, ഇപ്പൊ നമ്മൾ പോകുന്ന ഏറ്റവും അവസാനത്തെ സമയങ്ങളിലേക്ക് ഈ കാലാവധി പൂർത്തീകരിക്കുന്ന സമയങ്ങളിൽ പോലും പബ്ലിക് വർക്ക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിവസേന ഇവിടെ ഈ കൊറിഡോറിലുള്ള സംസാരവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ചെയർമാന്റെയും സെക്രട്ടറിയുടെയും ശ്രദ്ധ നിരന്തരം പെടുത്തേണ്ടി വരുന്ന ഒരു സ്ഥിതിയാണ്. അപ്പൊ അത്തരത്തിൽ ഒരു കാര്യക്ഷമമായിട്ടുള്ള കഴിവുകെട്ട ഒരു ഭരണത്തിന്റെ സാക്ഷ്യപത്രമായിട്ടാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ടിനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുള്ളൂ.
ഉദ്യോഗസ്ഥർ അവരുടെ വീഴ്ച പരിഹരിക്കണമെന്നും സഹകരിക്കാൻ തയ്യാറല്ലാത്തവരും ഒരു ഫയൽ ഒരു ദിവസം മുഴുവൻ വെച്ചുകൊണ്ടിരിക്കുന്നവരും ഉദ്യോഗസ്ഥർക്കിടയിൽ ഉണ്ടെന്നും ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയിയും പറഞ്ഞു.
നമ്മുടെ ഈ പ്രോജക്റ്റുകൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വീഴ്ചകളുള്ളവർ ഒത്തിരി പേരുണ്ട്. ഈ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് നമ്മൾ പറഞ്ഞിട്ടും അനുസരണ ഇല്ലാത്ത രീതിയിൽ ഞാൻ സെക്രട്ടറി അടുത്തും പല പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുണ്ട്, എം ഇ അടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരാണെങ്കിലും ഒന്ന് വേഗം ഒരു ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ ചില വർക്കുകളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്നതുള്ളൂ. ഒരു ഫയല് തന്നെ ഒരു ദിവസം വെച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരും നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിലുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പരിഹരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഇതൊക്കെ ചെയ്യാം.
ഓഡിറ്റ് റിപ്പോർട്ടിൽ തുടക്കത്തിലെ പത്തൊമ്പതോളം വിഷയങ്ങൾക്ക് മറുപടിയില്ലാത്തത് കഴിവുകെട്ട ഭരണത്തിന്റെ സാക്ഷ്യപത്രമാണെന്ന് കെ ആർ വിജയയും ഓഡിറ്റ് റിപ്പോർട്ടിലെ മറുപടിയില്ലാത്ത ഒഴിഞ്ഞ കോളങ്ങൾ കൗൺസിൽ ഉൾപ്പെടെയുള്ള മൊത്തം സിസ്റ്റത്തിന്റെയും വീഴ്ചയാണെന്ന് കൗൺസിലർ സന്തോഷ് ബോബനും ചൂണ്ടിക്കാട്ടി. എഴുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ ഇടപാടുകളില്ലാത്ത അക്കൗണ്ടുകളിൽ ബാലൻസ് കിടക്കുന്നത് നഗരസഭയ്ക്ക് ഉപയോഗപ്രദമാകും വിധം എങ്ങനെ വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കണമെന്ന് സന്തോഷ് ബോബൻ ആവശ്യപ്പെട്ടു.
ഓഡിറ്റ് റിപ്പോർട്ട് നമ്മളുടെ സൂക്ഷ്മമായി പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന ഒന്നാണ്. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതമായിട്ട് തോന്നിയത് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ മറുപടി പറയാനുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത് വലിയൊരു വീഴ്ച തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ പരമാവധി റെസ്പെക്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഈ നഗരസഭയിൽ ഇടപെടുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ രജിസ്റ്ററുകൾ കൃത്യമായി സൂക്ഷിക്കുന്നില്ല, ആസ്തി സൂക്ഷിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് എവിടെയാണ്, അത് എ- എന്തുകൊണ്ടാണത് സാധിക്കാത്തത്? അതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നഗരസഭയുടെ, ഇപ്പൊ നമ്മളിരിക്കുന്ന കസേര, ഇത് നഗരസഭയുടെ ഒരു ആസ്തിയാണ്. ഇവിടെ നാൽപ്പത്തൊന്ന് കൗൺസിലേഴ്സ് ഇരിക്കാൻ നാൽപ്പത്തൊന്ന് കസേര ഉണ്ടെന്നുള്ളത് രജിസ്റ്ററിൽ ഇല്ലെങ്കിൽ അത് അത് ഒരു സർക്കാർ സംവിധാനം എന്നുള്ള നിലയിൽ അത് ഒരു പാളിച്ച തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾക്ക് ജേണൽ വൗച്ചറുകൾ സാക്ഷ്യപ്പെടുത്തുന്ന അനുബന്ധ രേഖകൾ കാണുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അത് എനിക്ക് തോന്നുന്നു ജീവനക്കാർക്ക് ഉള്ളൊരു പരിചയക്കുറവിന്റെ ആയിരിക്കും. പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ ഈ ക്യാഷ് മാർക്ക് സംവിധാനങ്ങളൊക്കെ വന്നതുകൊണ്ട് കുറേയും കൂടിയും ഈ പേപ്പർ വർക്കുകൾ കുറയുകയും ഡിജിറ്റൽ വർക്കുകൾ കൂടുകയും ചെയ്യുമ്പോൾ ഇതിലൊരു മാറ്റം ഉണ്ടാകുന്നു എന്ന് തോന്നുന്നത്. നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി. അതിനെപ്പറ്റി അവർ നന്നായിട്ട് ജോലി ചെയ്യുന്ന രണ്ടുപേരാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ അതിനെപ്പറ്റി നമ്മൾക്ക് ഒരു മറുപടി കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതുമാതിരി ക്യാഷ് ബാലൻസ് പരിശോധന, അതും ഇപ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. കുറച്ച് പേര് ജി പേ ചെയ്യും, കുറച്ച് പേര് കൊണ്ടുവന്ന് അടയ്ക്കും. അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ പോലും അതൊക്കെ ഓരോ ദിവസവും വൈകുന്നേരം അത് ടാലി ആയിട്ട് പോകേണ്ടതല്ലേ?
പല വിഷയങ്ങളും എല്ലാ ഓഡിറ്റ് റിപ്പോർട്ടിലും ആവർത്തിച്ചു വരുന്നത് പരിശോധിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. മരാമത്ത് പ്രവർത്തികളുടെ നിർവഹണത്തിലെ കാലതാമസവും ഓഡിറ്റ് റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. ഇതേ തുടർന്നുണ്ടായ ചർച്ചയിൽ മരാമത്ത് പ്രവർത്തികൾ യഥാവിധി വിലയിരുത്തുന്നില്ലെന്നും പ്രവൃത്തികൾ ഏറ്റെടുക്കുന്നതിൽ നാൽപ്പത്തിയൊന്ന് കൗൺസിലർമാരെയും ഒരുപോലെ പരിഗണിക്കുന്നില്ലെന്നും കൗൺസിലിൽ ആക്ഷേപമുയർന്നു. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ടാർ ചെയ്തത് പെട്ടെന്ന് പൊളിയുന്നതിനാൽ മരാമത്ത് പണികളിൽ റോഡ് ടാറിംഗ് ചെയ്യാൻ കരാറുകാർ താൽപര്യം കാണിക്കുന്നില്ലെന്നും മറ്റു വർക്കുകളാണെങ്കിൽ ഏറ്റെടുക്കാമെന്നാണ് അവർ പറയുന്നതെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി.
നമ്മുടെ പൊതുമരാമത്ത് വർക്കുകൾ എന്ന് പറയുന്നത് എല്ലാ രീതിയിലും നമ്മുടെ മുനിസിപ്പൽ ഇപ്പം നമ്മളൊരു റിവിഷൻ വന്നു. ആ റിവിഷൻ വരുമ്പോൾ ആരെങ്കിലും നമ്മളുടെ കൗൺസിലേഴ്സ്, നമുക്ക് ഞാൻ ഞാനും അടങ്ങുന്നതാണല്ലോ കൗൺസിലേഴ്സ് എന്ന് പറയുന്നത്, നമ്മുടെയും അറിവില്ലായ്മ കുറച്ച് ഇതിനകത്തുണ്ട്. കാരണം നമ്മൾ ആസ്തിയിൽ ഉൾപ്പെടുത്താതെ നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ ആ ആ വർക്ക് നടക്കണമെങ്കിൽ നമുക്ക് അടുത്ത റിവിഷനും വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. നമ്മൾ ആസ്തിയിലില്ലാത്ത കൊടുക്കുമ്പോൾ എങ്ങനെ ചെയ്യുക? അത് വീണ്ടും അടുത്ത കൗൺസിലിലേക്ക് ഡി പി സിയിലേക്ക് പോയി അംഗീകാരം കിട്ടിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. ഇപ്പം കരാറുകാരുടെ കാര്യം അറിയാം. കരാറുകാർ എടുക്കാത്തത് എല്ലാം ഇവിടുത്തെ കുഴപ്പം എന്ന് തന്നെ പറയാൻ പറ്റുകയില്ല. അവർ നമ്മുടെ ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആരും ഇത് പറയാനല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. അതായത് റോഡ് പണിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ ചെറിയ റോഡുകളിലേക്കുള്ള വഴിയിലേക്ക് റോഡുകൾ മുഴുവൻ പോയിട്ടുണ്ട്. അപ്പൊ ആ ആ സ്ഥാനം ആ റോഡുകളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആ റോഡുകൾ ചെയ്യണമെങ്കിൽ അവർക്ക് അതിനുള്ള കോൺഫിഡൻസ് ഇല്ല. അത് ചെയ്താൽ ഹെവി വെയിറ്റുള്ള വണ്ടി കയറി പോകുമ്പോൾ ആ ടാറ് പൊളിയാനുള്ള സാധ്യതയുണ്ട്. M B C macadam tarring പോലെ അല്ലല്ലോ നമ്മുടെ ടാറിങ്. അപ്പൊ അത് പൊളിയാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ മഴയെക്കുറിച്ച് ഞാൻ ആരോടും പറയേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് ആ റോഡുകളൊക്കെ ചെയ്യാതിരുന്നത് നമുക്ക് സ്പിൽ ഓവറായി വന്നത്. ഇപ്പൊ ഇരുപത്തിനാലിലെ ഉണ്ട്, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിലെ ഉണ്ട്, ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതിയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവര് ഞങ്ങൾ കരാറുകാരെ വിളിച്ചിരുന്നു. അവര് പറഞ്ഞു ഞങ്ങൾ ടാറിങ് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഉടനെ തന്നെ ചെയ്യാം.
കൗൺസിലർമാരായ അൽഫോൺസ തോമസ്, സി എം സാനി, സതി സുബ്രഹ്മണ്യൻ, നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക്ക് എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു.
യോഗത്തിൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ ഒൻപത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലൂടെ കടന്നുപോകുന്നതും പൊതുജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദവുമായ കടലായി നെടുങ്ങാണത്തുകുന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് Kodungallur block Congress committee general secretary Sabu Kandathil ആവശ്യപ്പെട്ടു. ഈ റോഡിന്റെ പുനർനിർമ്മാണത്തിനായി മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും ഇതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല. കഴിഞ്ഞ മെയ് മാസത്തിൽ കടലായി ചീപ്പുചിറ ഭാഗത്ത് റോഡ് പൊളിച്ച് മെറ്റലിട്ടെങ്കിലും ടാറിംഗ് നടന്നില്ല. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായി ദിനം പ്രതി ധാരാളം സഞ്ചാരികൾ എത്തുന്ന ഈ പ്രദേശത്ത് ഇപ്പോൾ ആരും തന്നെ വരാതിരിക്കുകയാണെന്ന് സാബു കണ്ടത്തിൽ കുറ്റപ്പെടുത്തി. റോഡ് മെറ്റലിംഗ് നടത്തിയതോടുകൂടി വാഹനങ്ങൾ കടന്നുപോകുമ്പോഴും കാറ്റടിക്കുമ്പോഴും ഉയരുന്ന അസഹ്യമായ പൊടി സഞ്ചാരികളെ എന്ന പോലെ തന്നെ സമീപ പ്രദേശത്തെ വീട്ടുകാരുടെയും ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. വിഷയത്തിൽ എത്രയും വേഗം അധികാരികളുടെ ഇടപെടൽ ഉണ്ടാകണമെന്നും സാബു കണ്ടത്തിൽ ആവശ്യപ്പെട്ടു.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ നിന്ന് പതിനൊന്ന് പത്ത് വാർഡുകൾ യോജിപ്പിച്ചിട്ട് മാളയിലേക്കുള്ള ഒരു സഞ്ചാരപാതയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്, ഈ കോലത്തിലേക്ക് കിടക്കുന്നത്. ഏകദേശം മുപ്പത് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടാണ് ഇത് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയത്. കരാറെടുത്ത വ്യക്തി ഈ റോഡ് കഴിഞ്ഞ മെയ് മാസം ആദ്യ ആദ്യം ഇത് പൊളിച്ചിടുകയും ഇതിന്റെ പൊളിച്ചിട്ട സ്ഥലത്ത് മെറ്റല് വിരിച്ചു പോയതല്ലാതെ വേറൊരു പ്രവൃത്തിയും ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ സാധാരണഗതിയിൽ വൈകുന്നേരങ്ങളിൽ ഒരുപാട് സഞ്ചാരികൾ വിനോദത്തിനായി വന്നിരിക്കുന്ന ഒരു സ്ഥലം കൂടിയിട്ടാണ് ഈ ചീപ്പുചിറ ഈ ഭാഗം. പക്ഷെ ഇന്നിപ്പോ ഒരാളും ഇങ്ങോട്ട് വരാത്ത ഒരവസ്ഥയായി. സമീപത്ത് കുറെ കച്ചവടക്കാർ, പാവപ്പെട്ടവർ ഉപജീവന മാർഗം നടത്തുന്നതിന് വേണ്ടിയിട്ട് അവർ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നിടത്തേക്ക് ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലേക്കായിട്ട് പോലും അധികാരികളാരും തന്നെ തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥ ഇവിടെ സംജാതമായിട്ടുണ്ട്. എത്രയും വേഗം ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കേണ്ടത് ഈ നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഇപ്പൊ നെടുമ്പാശ്ശേരിയിലേക്കൊക്കെ പോകുന്ന ആളുകൾക്കും യാത്രക്കാർക്കും എല്ലാം വളരെയേറെ ഉപകാരപ്രദമാകുന്ന ഈ റോഡ് അടിയന്തരമായിട്ട് ടാർ ചെയ്ത് തരണമെന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ഒക്കെ ആവശ്യം. അതിനു വേണ്ടിയിട്ടുള്ള സമരപരിപാടികളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം അടിയന്തര ശ്രദ്ധ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ചരിത്ര സ്മാരകമായ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്ത് സ്ഥിതി ചെയ്യുന്ന കുട്ടംകുളം നവീകരണ പ്രവർത്തനങ്ങൾക്കായി നാല് കോടി നാല് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയുടെ ടെൻഡർ ഇന്നത്തെ ക്യാബിനറ്റ് യോഗം അംഗീകരിച്ചതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. ഉടൻ തന്നെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കുട്ടംകുളത്തിന്റെ ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടുള്ള സൂക്ഷ്മതയോടെയാവും നവീകരണ പ്രവൃത്തി. ഊരാളുങ്കൽ ലേബർ സർവീസ് സൊസൈറ്റിയാണ് കുട്ടംകുളം നവീകരണം നടത്തുക എന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. കാറളം പഞ്ചായത്തിലെ വെറ്റിനറി ആശുപത്രിയുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. മന്ത്രി ബിന്ദുവിന്റെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ വകയിരുത്തിയാണ് വെറ്റിനറി ആശുപത്രി നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് അധ്യക്ഷത വഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് division member Sheela Ajay Ghosh, panchayat vice president Sunil Malanthra, block division member Mohanan Valiyattil, panchayat വികസന ചെയർമാൻ അമ്പിളി റനിൽ, ക്ഷേമകാര്യ ചെയർമാൻ ജഗജി കായമ്പുറത്ത്, മെമ്പർമാരായ സീമ പ്രേംരാജ്, ജ്യോതി പ്രകാശ്, വൃന്ദ അജിത് കുമാർ, ബ്ലോക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗീത എന്നിവർ ആശംസകൾ നേർന്നു. Ward member T S Sasikumar സ്വാഗതവും വെറ്റിനറി ഡോക്ടർ ജോൺസൺ നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.